ബീഫിന് വേണ്ടിയിട്ടുള്ള സത്യാഗ്രഹം അതാണ് നമ്മുടെ ഇസുകുട്ടി ഇവിടെ ചെയ്യുന്നത്. മമ്മിയും പപ്പയും 2 ദിവസത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മമ്മിയുടെ ബീഫ് കറി കൂട്ടാനായിട്ട് ഞങ്ങൾക്ക് വലിയ ആഗ്രഹം. അതുകൊണ്ട് മമ്മിയെ കൊണ്ട് ബീഫ് വെപ്പിക്കാന്ന് വിചാരിച്ചു. അപ്പൊ മമ്മിയുടെ ബീഫ് കറി ഒരു രക്ഷയില്ല കേട്ടോ, പൊള്ളിയാണ്, ഭയങ്കര നല്ല ടേസ്റ്റാണ്. എനിക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന ബീഫൊന്നും അത്ര ഇഷ്ടമല്ല, പക്ഷെ മമ്മിയുടെ ആണെങ്കിൽ ഞാൻ നിറയെ കൂട്ടും. നമ്മുടെ സൂരജേട്ടൻ ഡയറ്റിലാണെങ്കിലും ബീഫ് കണ്ടപ്പോൾ കുറച്ച് ഡയറ്റൊക്കെ ഒന്ന് മാറ്റാന്ന് കരുതി. അപ്പൊ നമ്മുടെ ഇസു ഇവിടെ കാത്തിരിക്കുകയാണ്. ബീഫ് കൊണ്ടുവന്ന സെക്കൻഡ് തൊട്ട് പിന്നെ നമ്മുടെ ഇസുകുട്ടി ഇങ്ങനെയാണ് കേട്ടോ, അടുക്കളയിൽ വന്ന് സത്യാഗ്രഹം അവക്കുള്ളത്. അപ്പൊ അവക്കും സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾ വേവിക്കും. പിന്നെ കുറച്ച് പേര് നേരത്തെ എപ്പോഴോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീഫ് കൊടുക്കാൻ പാടില്ല ഡോഗ്സിന് എന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫിനൊന്നും പ്രശ്നമില്ല. ചിക്കനും ബീഫും അതുപോലുള്ള ഒരു ഐറ്റം കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല. നമ്മൾ മഞ്ഞപ്പൊടി മാത്രം ഇട്ട് വേവിക്കണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവൾക്ക് ആ സന്തോഷം കാരണം അവൾ എൻ്റെ കൂടി ബോൾ കളിക്കുവാണേ. ബീഫൊക്കെ കണ്ട സന്തോഷം കാരണം രാവിലെ തന്നെ ബോൾ കളിക്കുകയാണ്. ഇനി ആലിച്ചേട്ടൻ എവിടാന്നല്ലേ, അവിടെ പുറത്ത് വെയിൽ കായാൻ കിടക്കുകയാണ്. രാവിലെ ആയ ആൾക്ക് കുറച്ചു നേരം വെയിലൊക്കെ കൊള്ളണം. ഇനി വേറൊരുത്തനുണ്ട് നമ്മുടെ ഏതുകുട്ടൻ, അവൻ ഇതുവരെ ഉറക്കം എണീറ്റിട്ടില്ല. അവൻ രാത്രി ഉറങ്ങാതിരുന്നിട്ട് എപ്പോഴും പാലുകുടിയാണ്. എന്നിട്ട് അവൻ രാവിലെ കിടന്ന പോത്ത് പോലെ ഉറങ്ങും. ദേ കിടക്കുന്ന അടുത്തവൻ, അവന്റെ മുഖത്ത് വെയിലടിക്കുന്ന കണ്ടോ, ഹീറ്റ് സ്ട്രോക്ക് വരും, വെയിൽ കൊള്ളരുതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. പിന്നെ രാവിലത്തെ വെയിലല്ലേന്ന് കരുതിയാണ് അവിടെ അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഉച്ചയ്ക്കൊന്നും ഞങ്ങൾ അധിക നേരം ഇതുപോലെ തുറന്നിടില്ല കേട്ടോ. ഇപ്പൊ നല്ല വെയിൽ കൂടുതലല്ലേ, അപ്പോ ഹീറ്റ് സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ് രണ്ടുപേർക്കും, ഇസുവിനും ആലിക്കും. പിന്നെ ഈ ഇടയ്ക്ക് ഇവിടെ ഒരു ഓൺലൈൻ ഡെലിവറിക്ക് വന്ന ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ വീട്ടിലെ ഡോഗ് ഇതുപോലെ മരിച്ചുപോയി, കാരണം ഹീറ്റ് സ്ട്രോക്ക് ആയിരുന്നു, ഭയങ്കരമായിട്ട് അണച്ചണച്ച് മരിച്ചു പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തണുത്ത വെള്ളമൊക്കെ കൊടുക്കാൻ നോക്കുക, ഒരുപാട് തണുപ്പ് വേണമെന്നല്ല. പിന്നെ വാട്ടർമെലണും ഒക്കെ നല്ലതാണേ. ഒരുത്തൻ ദേ ഉറക്കം എണീറ്റിട്ടുണ്ട്. അപ്പം ഇവൻ ഉണർന്നു കഴിഞ്ഞാൽ പൊതുവെ ബഹളമൊന്നും ഉണ്ടാക്കാറില്ല. അവിടെ കിടക്കുന്ന എന്തെങ്കിലും കളിപ്പാട്ടമൊക്കെ എടുത്തിട്ട് ഞങ്ങളുടെ കൂടെ അങ്ങ് വരികയാണ് പതിവ്, ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പൊ ഇന്ന് ദേ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, എന്നെ കണ്ടോണ്ടായിരിക്കും കളിപ്പാട്ടമൊന്നും എടുക്കാതെ നിൽക്കുകയാണ്. അപ്പൊ ഇസു ചേച്ചി ആലിച്ചേട്ടനും ഒക്കെ നോക്കുന്ന എന്താന്ന് വെച്ചാൽ ഞാൻ അവരോട് പറഞ്ഞ അനിയൻ ഉണർന്നിട്ടുണ്ടേന്ന്. അപ്പൊ അതുകൊണ്ട് നോക്കുകയാണ്, എന്താ കാണാത്തതെന്ന് നോക്കുകയാണ്. പിന്നെ രണ്ടുപേരും ഇച്ചിരി ഉറക്കപ്പിച്ചിലാണ്.
Good morning. Good morning കുട്ടാ, കുട്ടപ്പി കുട്ടാപ്പി. എടാ നിന്നെ ഞാൻ, എടാ ചിക്കാപ്പി നിന്നെ ഇന്ന് ഞാൻ, എടാ കുമ്പിള്ള ചെക്കാ നിന്നെ ഇന്ന് ഞാൻ, എടാ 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 വാവേ നിന്നെ ഇന്ന് ഞാൻ. ഇനി ചട്ടമ്പിന്ന് വിളിക്കുന്നതാടാ. Good morning, we love you so much. അതേ ചേട്ടൻ വന്ന്, ചേട്ടാ ഒരു ഗുഡ് മോർണിംഗ് കിസ് കൊടുക്ക്. ചേട്ടാ പോയി കളഞ്ഞു, ഓടിക്കളഞ്ഞു.
ഈ ഈ കുഞ്ഞ് അവനിച്ചിരി തേച്ചു കൊടുക്കുക, എന്നിട്ട് വേണ്ടി കൊടുത്താൽ മതി.
ആ മുതേക്ക്.
അപ്പൊ
ഓ അതൊന്നും വേണ്ട.
പല്ല് തേക്ക്, ബ്രഷ് ചെയ്.
നമ്മളിപ്പോ എന്താ പേസ്റ്റ് ഒന്നും യൂസ് ചെയ്യുന്നില്ല തൽക്കാലം.
ആ ബ്രഷ് ചെയ്, വായിലോട്ടിട്.
കുട്ടികളുടെ പേസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയട്ടെ. ആ മമ്മി അവിടെ എന്തൊക്കെയോ ചെയ്യാ. ആ ഈ മമ്മി ഇതേ കുഞ്ഞി ഈ വെക്കുന്ന കാണ. ആ
ആ തേച്ച്. ഓ, ഗുഡ് ബോയ് ആണല്ലോ ഇത്. അച്ഛമ്മയുടെ പൊന്ന് ഗുഡ് ബോയ് ആണോ?
അല്ലാതെ
ആ തേക്ക്, എളുപ്പം തേക്ക്.
ആ ഇങ്ങോട്ടോ. ഓ കുഞ്ഞ് ആ കാണിച്ച് മൗത്ത് എന്തി വരച്ച മൗത്ത് ചെയ്തുട്ടാ. ആ അത് അതിന്റെ ക്യാപ്പ്. ക്യാപ്പ് നോക്ക് നോക്ക്. ഈ ഈ ഈ എഴുതു കിട്ടാ. ഈ താട തേച്ചു തരണോന്ന്.
എടാ കള്ളാ, നിന്റെ അടവല്ലേടാ.
അത് ഇവൻ അടുത്ത ആളെ ഒഴിവാക്കാൻ വേണ്ടിട്ട് പറയണേ. വാ തേച്ചു കൊടുക്ക.
ആ നിന്റെ അടവല്ലേടാ, എടപ്പാ. ആ ആ.
തേച്ചു കൊടുത്താ ഞാൻ എടുത്തുതരാം. ഡാടാ അതൊക്കെ എന്റെ അടവാണ് ഡാടാ. തുറന്ന് വെക്കാൻ മതി.
കഴുകിയിട്ട് വെക്ക്, കഴുകിയിട്ട് വെക്ക്.
അപ്പം നമ്മുടെ ബീഫ് അടുപ്പത്ത് കയറിയിട്ടുണ്ട്. പക്ഷെ കുക്കറിന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വിസിൽ കേൾക്കാനൊക്കെ ഇച്ചിരി ലേറ്റായി. അതുകൊണ്ട് തന്നെ ബീഫ് കുറച്ച് വെന്തുപോയി.
തന്നെ തരും ബീഫ്, നീ സമാധാനപ്പെടുന്ന്. നിനക്ക് വേണ്ടി ഇന്ന് ബീഫ്, ഇന്ന് മീനൊന്നും വെച്ചിട്ടില്ല, ബീഫാ നിനക്ക്.
ബീഫ് കുട്ടി, ബീഫ് കുട്ടി എന്താ കള്ളക്കരച്ചില്ല?
കള്ളക്കരച്ചിൽ എന്തിന്? ആ ബ്രഷ് അങ്ങ് മേടിച്ച് വെച്ചേടി. അപ്പൊ തന്നെ
നമ്മള് ബ്രഷ് ചെയ്തല്ലോ അതിന്.
ബ്രഷ് പല്ല് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വെക്കണം. ഡാഡ എപ്പോഴും പറഞ്ഞിട്ടില്ലേ മോൻ കൊണ്ട്.
കൂടെ തേച്ചു.
ഏതപ്പാ എന്റെ അടുത്ത് ഒരു വഴക്കുമില്ല, അവൻ തിരിച്ച് കൃത്യമായിട്ട് വെപ്പിക്കും. നിന്റെ അടുത്താണ് അവന് കൂട്ടുകേട്.
അവൻ ബ്രഷ് ചെയ്യല്ലേ,
നിങ്ങളാ ഏതോ
വായിൽ ബ്രഷ് ഇരിക്കുന്നു. Thank you.
വെയിൽ കായൽ കഴിഞ്ഞു. ഇനി കുറച്ചു നേരം കുഴി എടുത്തിട്ട് കിടക്കാമെന്നും പറഞ്ഞ് ദേ ഒരുത്തൻ ഇവിടെ കിടന്ന് ഉരയ്ക്കുകയാണ്. പിന്നെ ഞാൻ അധികം വഴക്കൊന്നും പറയത്തില്ല ഇവ ഇങ്ങനെ ചെയ്യുമ്പോൾ. കാര്യം ഇവന്റെ നഖം ഇതുപോലെ അങ്ങ് പോവുമല്ലോ ഇങ്ങനെ ഉരച്ച് കഴിയുമ്പോൾ. അതുകൊണ്ട് ഇവ സത്യത്തില് ആ നഖം പോകാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, അവിടെ കുഴി എടുക്കുകയാണ്. ഇവർക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്. പണ്ടൊക്കെ ഇസൂനുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ ഇവനോട് വർത്താനൊക്കെ പറയുന്നുണ്ടായിരുന്നു, ആ കുഴിയിൽ നിന്ന് നീ നിധി കൊണ്ട് തരുമോന്നൊക്കെ. ഒരുത്തി നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഉറങ്ങാതെ കിടക്കുകയാണ്. കാര്യം ആ ബീഫ് എപ്പാവും എപ്പാവും ആ മണവും പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്.
നിങ്ങളുടെ പൊന്നാണോ ഇത്? നിങ്ങളുടെ പൊന്നുകുട്ടനാണോ ഇത്?
ചേച്ചി വന്നു. ചേച്ചി ദേ ബോളേന്തിയ വനിതയായിട്ട് രാവിലെ ഇവിടെ നിൽക്കുക നിന്റെ ചേച്ചി. നോ എടി ചേച്ചി, എവളെ ഇന്ന് ഞാൻ ശരിയാക്കും. ഈ ചേച്ചി ഇന്ന് ഞാൻ ഒരു എവളെ ഇന്ന് ഞാൻ ശരിയാക്കി. ഇവിടെ ശരിയാക്കട്ടെ ഏതൂട്ടാ.
ഏടാ, സവാള ചേർക്കണോ?
സവാളയോ?
സവാള.
സവാള വേണ്ട, ചെറിയ ഉള്ളി മാത്രം ഇട്ടുണ്ടാക്കി.
എടി ചേച്ചി അവിടെ നില്ലടി കുഞ്ഞിന്റെ അടുത്ത്. ചേച്ചി
85
എടി കുമ്പി ചേച്ചി, എടി നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കടി ചേച്ചി. എടി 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 ചേച്ചി അത് കൂടി. ചെക്കാ
കേടായിപ്പോകും. ഒരു അതിനകത്ത് എടുത്തിട്ടേക്കണം ഇങ്ങനെ.
ആടാ ആടാ ചേച്ചിയെ കണ്ടോ?
കുറേ.
ചേച്ചി വന്നു, ചേച്ചി വന്നു, ചേച്ചി പെണ്ണ് ഓടി വന്നു. ആലി അവിടെ കിടന്ന് വെയിലായി.
ലവ രാവിലെ പിന്നെ വെയിൽ കായാനായിട്ട് പോയിട്ടുണ്ട്. ഇസുകുട്ടി ഇതേ ബോള് കൊണ്ട് നടക്കുകയാണ്. ഇനി മറ്റൊരുത്തൻ, അവനെയാണ് സഹിക്കാൻ വയ്യാത്തത്. കണ്ടോ, ഈ കസേരയിൽ തലയും കുത്തി ചാടലൊക്കെയാണ് പരിപാടി. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങൾ എപ്പോഴും ഒരാൾ കൂടെ ഇങ്ങനെ നിൽക്കും. കസേരയിൽ കയറി തലയും കുത്തി നിൽക്കുക, അതുപോലെ നിന്ന് ഡാൻസ് കളിക്കുക. അങ്ങനെ ഇവനെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ തീരുന്നില്ല. ഫുൾ ടൈം അടുക്കളയിലാണ് കൊതിച്ചി. എടി ഇപ്പൊ അങ്ങോട്ട് തിന്നേ, ചേട്ടാ അവിടെ ഇരിക്കുവാണേ.
ആ ഡോഗ് ഫുഡ് ഇറങ്ങത്തില്ലായിരുന്നു. ഇപ്പൊ ഒരെണ്ണം ഇല്ല, നക്കി തുടച്ചു.
ആ നക്കി തുടച്ചിരുന്നു ബീഫ്.
അവന്റെ ഇച്ചിരി വെച്ച് അവൻ
ഇത് അവിടെയൊക്കെ പോയി നോക്കണം. അവിടെ എന്താടി പോയി നോക്കുന്നേ? ചേട്ടാ ഇവിടെ എന്തുവാ പരിപാടി? ചേട്ടാ ഫുൾ ടൈം വെയിൽ കായലാണ്.
എടാ കേറി, അകത്ത് കയറിക്കേ. ആനി അകത്ത് കയറിക്കേ.
ഹീറ്റ് സ്ട്രോക്ക് ഒക്കെ വരും കേട്ടോ.
ചൂട് മോനെ കേറാ.
അത് തരാം, അത് തരാം. 4 മണിക്ക് ശേഷം നീ ഇറങ്ങിയത്.
ആ നീ കേറ്. ആ അവിടെ പോയി.
ആ ചേട്ടനും വല്ലതും ചെയ്തോട്ടല്ലോ ചേച്ചി. ചേട്ടാ അത് കയറി കിടക്കുന്നേനെ. ചേട്ടനെ കണ്ടോ മാതൃക. 3 നേരം മൃഷ്ടാന്ന ഭോജനം കഴിഞ്ഞിട്ട് ഇതേ കിടന്നുറങ്ങുകയാണ് ഒരുത്തി. നല്ല ഉറക്കമായിരുന്നു. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് അത് കേട്ട് കണ്ണുറന്നത്. ഇവൻ ദേ ജിറാഫ് പോലെ കിടന്നുറങ്ങുന്നുണ്ട്. രണ്ടുപേർക്കും സന്തോഷമായി.
എന്തുവാ അപ്പൂപ്പ പോയോ? അപ്പൂപ്പ ടാറ്റ പോയത്. മോനും പോന്നാ കൂടെ? പോന്നാ മോൻ പോന്നാ കൂടെ? ഉപ്പ എവിടെ പോയത്? ഉപ്പ എവിടെ പോയതാ? ഇസോ ആലി പൊരിഞ്ഞടി, പൊരിഞ്ഞടി.
അപ്പുറത്തെ വീട്ടിലാണ് ഇപ്പൊ പോയേനാണ്. ഓ അതിന്റെ ഇടയിൽ ആ കൊള്ളാം, അതിന്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നീ
Zoom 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 zoom.
ചേച്ചിയുടെ അടുത്തോട്ട് പോണ്ട. ചേച്ചിയെ തളയ്ക്കാൻ വേണ്ടി ബോള് കൊണ്ട് തന്നെ.
ആ ഞാൻ കൊടുക്കാൻ. ഇസു ഇന്നാടി.
ഓ അവൻ നല്ല ബുദ്ധി കേട്ടോ.
അവന് കണ്ട, അവനറിയാ കാട. ആ പിന്നെ അല്ല.
വെറും 1.25 വയസ്സുകാരന്റെ ബുദ്ധി അല്ലേ ഇവൻ. ഓ ഓ കാറ്റൊക്കെ അടിച്ചു വെച്ചു.
ഓ
പിന്നെ അപ്പൂപ്പ
അവൾ ഓടുന്നതിന്റെ കാറ്റ് മതി നീ വീഴാൻ. ഓ എടാ അപ്പൂപ്പ ടാറ്റ പോയത് വെച്ചാ അപ്പുറത്തെ വീട്ടുകാർക്കും പോണ്ടേ?
അപ്പൂപ്പ പോയെന്ന് ലോക്കിയുടെ. അയ്യോ അവള് ഓടി.
എന്തുവാ അവിടെ? എന്തുവാ അവിടെ? എന്തുവാ അവിടെ?
ആലി അണയ്ക്കുന്നു, ഭയങ്കര അണയ്ക്കുന്നു. അതുകൊണ്ട് അത് മോശമൊന്നുമില്ല, അത് അവിടെ അണപ്പാണ്. ഇവൻ അവിടെ എന്റെ തോളി കയറി. എവിടെ പോന്നു? എവിടെ?
ആ
അപ്പനെ പുറകെ പോയി പിടിക്കാനായിരിക്കും വണ്ടി.
ആ കേറിയിരിക്കുന്നു.
എടാ താഴെ ഇറങ്ങടാ, എടാ പുറകോട്ട്.
ഷൂ അതില് രണ്ട് കാലം അതിലുണ്ട്. വീഴും കേട്ടോ.
ഇത് ഞാൻ വിചാരിച്ചു ഒരു കാല് താഴെ ആയിരിക്കും.
ഇല്ല, രണ്ട് കാലം മണ്ടലല്ലേ.
ഈ സൈലൻസേക്കൂടല്ല കേറേണ്ടത്,
അത് പൊള്ളിയിരിക്കും ഒരു ദിവസം.
ഇച്ചിരി ആവണം.
പിന്നെ ചൂടോടുകൂടി കയറിയാ പൊള്ളും കേട്ടോ. ഒച്ച വാലാട്ടിക്കൊണ്ടിരിക്കുകയല്ല അവൻ എപ്പ തറ വയ്ക്കും അപ്പൊ കൊടുക്കാൻ.
നീ എവിടെ പോന്നു? ഏ ഏ
ഓ ഇന്ന് ചെടിക്ക് വെള്ളം ഒഴിച്ചില്ല.
ഓ അത് തപ്പുവാ,
ഓ അതിന്റെ ഓസിന്റെ തുമ്പ്
അതിന്റെ ഓസിന്റെ അറ്റം തപ്പുവാ.
ഇതോണ്ട കണ്ട തപ്പി എടുത്തിട്ടോ.
കണ്ടോ?
ആ
ആ പിന്നെ താഴെ വെച്ചു. ഒരുത്തൻ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വന്നു. എടാ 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 എയ്തു, നീ നനയവിടാ മോനെ, നീ ഇങ്ങ് പോരെ.
ഞാൻ എന്താന്നറിയോ ഇപ്പൊ ഇവന് കൊടുക്കാത്തെ, ഇവൻ ഇതിലിപ്പൊ കുളിക്കും. ആ ചെടിക്കൊഴി, ചെടിക്കൊഴി, ചെടിയില് വെള്ളം വേസ്റ്റ് ചെയ്യരുത്.
ഓ തറയിൽ.
ചെടിക്ക് ഏതോ അങ്ങനത്തെ ചെടിക്ക് ഒഴിക്കാൻ പോവാ.
അയ്യോ ആലി ഓടറാ, ആലി ഓടറാ, അവൻ നനച്ചതിന്റെ ശരിയാ. ആലി ഓടറാ.
ചെറുക്കൊന്നും സമ്മതിക്കൂലല്ലേ. കുഞ്ഞിലെ മര്യാദക്ക് ഒഴിച്ചോണ്ടിരുന്നവനെ ഇപ്പൊ അവൻ അവന്റെ മേത്തോട്ടങ്ങ് ഒഴിക്കും.
ആലി ഇപ്പൊ നനഞ്ഞേനെ. ആ കാലിലൊക്കെ ചള്ളയാവുന്നുണ്ടേ.
ഓ ആ അങ്ങ് കൊണ്ടുപോ.
വാ, അതും കൊണ്ടിങ്ങ് വാ, നമുക്ക് ഇവിടെ ഒഴിക്കാം. അവന്റെ കൊടുക്കാം, അവൻ കൊണ്ടുവരട്ടെ. അതാകുമ്പോ അവനൊരു സമാധാനമാവും.
എന്റെ സുഹൃത്തേട്ടാ, അവന്റെ എന്നും കൊടുക്കാം. ഇപ്പൊ
വാ, അല്ല ഇങ്ങ് വരട്ടെ, അതുവരെ എന്നിട്ട് ഇവിടെ വന്നിട്ട് നീ അങ്ങ് മേടിച്ചേ. ആ വാ വാ. കൊണ്ടുവാ കൊണ്ടുവാ.
എത്തിയാ വെള്ളം തുറക്കാ, തലേ കൂടെ ഒഴുകി നോക്കി നിൽക്കല്ലേ.
ആ ഞാൻ പിടിച്ചിട്ടുണ്ട്.
തുറക്കുവാണേ,
ആ
ചെടിയിലകത്ത് ഒഴിക്കണമെന്ന് പറ.
ആ ആ ആ മുണ്ടാടെ കാണിച്ചു തരാം. കണ്ടോ അതിലെ ചെടി കരിഞ്ഞിരിക്കുന്നു. അയ്യേ
ഞാൻ പറഞ്ഞില്ലേ പരിപാടികളാന്ന്. കുഞ്ഞായിരുന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു.
അയ്യേ,
ഇച്ചിച്ചി അല്ലേടാ അത്? ആ ഇച്ചിച്ചി ഇച്ചിച്ചി എന്ന് പറഞ്ഞോണ്ടോ ചെയ് തന്നെ ഒഴിച്ചിട്ട് പോയി. ഇതിനിടയിൽ ആരാ കിണറ്റിന് മണ്ടേ കയറിയേ?
ഓഫാക്കടി, വേഗം ഓഫാക്കടേ. അയ്യോ അയ്യോ, നീ താഴെ ഇറങ്ങടാ. നിന്നോട് കിണറിനുണ്ടെങ്കിൽ കയറണം ഞാൻ പറഞ്ഞു. ആ ആ ഇത് തിരിച്ചു കൊണ്ടിട്, തിരിച്ചു കൊണ്ടിട്, തിരിച്ചു കൊണ്ടിട്, വാ വാ. ആ തിരിച്ചു കൊണ്ടിട്, വാ.
കാക്കയ്ക്ക് കൊടുക്കാൻ സാധനം കൊണ്ട് വരുന്ന എന്റെ മോൻ. ആ ഡാഡയുടെ ഫോൺ എന്നെ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കൂല കേട്ടോ. ഇത് ഡാഡയുടെ ഫോണാണ്. ഓ കൊടുക്കാൻ കൊടുക്കാൻ ഡാഡാ.
കുണ്ടി വെച്ച് ഇടിച്ചിട്ടാ.
എല്ലാവർക്കും പരാതി ഉണ്ട് കേട്ടോ, ഈ സൂനെ എടുക്കുന്നില്ല. ആ കൊടുക്കാം കൊടുക്കാം. ഇന്ന പിടി സൂചേട്ടാ, എനിക്ക് എടുക്കാനേ പറ്റുള്ളൂ.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ. സമാനമായ
അവന് അവരവരുടെ ഫോൺ അവരവർ തന്നെ എടുക്കണം. പക്ഷെ അവൻ അവന്റെ സാധനങ്ങൾ എല്ലാവർക്കും കൊടുക്കും. ഓ കാക്കയ്ക്ക് കൊടുത്തു. എല്ലാ സാധനങ്ങളും പെറുക്കി എടുത്തോണ്ട് വന്നിട്ട് എന്നോട് പറയും അത് കാക്കയ്ക്ക് കൊടുക്കാം. ഞാനെല്ലാം മാറ്റിയിട്ട് പറയും എടുക്കാൻ പാടില്ലാത്ത എല്ലാം മാറ്റിയിട്ട് പറയും കാക്ക കൊണ്ടുപോയത്. അതുകൊണ്ട് ഇപ്പൊ എല്ലാം എനിക്ക് കൊണ്ട് തന്നിട്ട് പറയും കാക്കയ്ക്ക് കൊടുത്തോളാം. കാക്കയ്ക്ക് എന്തിനാ കൂട് കെട്ടാനാണോ? ദോ പോവാൻ.
തൂ പിന്നെയും കയറി എന്റെ പുറത്ത്.
കാലൊക്കെ അതിനിടയിലായി, എനിക്ക് പേടിയാവും.
എടി നിന്നെയാണ്, എടി നിന്നെയാണ്, എടി നിന്നെയാണ്.
ചേച്ചി കളിക്കുക. ചേച്ചി ഫോൺ കളിക്കും.
പൊക്കവനെ അകത്ത് കയറ്റാം.
ഞാൻ ഒരു വട്ടം വെള്ളം ഒഴിച്ചല്ലേ.